ഹലോ, എല്ലാവർക്കും Lachus വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് എല്ലാവർക്കും ഒഴിവാണ്. അപ്പോൾ ഒന്ന് മീനൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അയിലയാണ് വാങ്ങിയിരിക്കുന്നത്. ഇനി എന്തൊക്കെ നന്നായിട്ടൊന്ന് നേരാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് കൂട്ടാനും വെക്കണം, കുറച്ച് വറക്കും വേണം കേട്ടോ. അപ്പം ഞാനിതൊക്കെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ വറക്കാനും ഇതൊക്കെ കൂട്ടാൻ വെക്കാനുമാണ്. അതിലേക്ക് ഒരു 2 പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ കൂട്ടാനിലേക്ക് ഇതാ ഒരുണ്ട പുളി നമുക്കിതൊന്ന് വെള്ളത്തിലിട്ട് കുതിർക്കാൻ വെക്കണം കേട്ടോ.
ഞാൻ മൺചട്ടിയിലാണ് കറി വെച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്കിതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. 2 പച്ചമുളക് ഒന്ന് രണ്ടായിട്ട് കീറിയിട്ട് കൊടുക്കാം. ഇത് സിമ്പിളായിട്ട് വെക്കാൻ പറ്റുന്നൊരു കറിയാണ് കേട്ടോ ഞാൻ കാണിച്ചു തരുന്നത്. നമുക്കിത് മീൻ കൂട്ടാനൊക്കെ പല രീതിയിൽ വേണമെങ്കിൽ വെക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 3 സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി മല്ലിപ്പൊടി അതുപോലെ ഒരു 3 സ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മീൻ കൂട്ടാനൊക്കെ നമുക്ക് വേണമെങ്കിൽ വറുത്തരച്ച് വെക്കാം, അല്ലാതെ വെക്കുന്നവരുണ്ട്. തേങ്ങ അരച്ച് വെക്കാം, തേങ്ങ അരയ്ക്കാതെ വെക്കാം. ഇതിപ്പോൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിനി കുറവൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കഴിഞ്ഞ് കറി ഒന്നാവുമ്പോൾ നമുക്ക് നോക്കിയിട്ട് ഒന്നും കൂടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പുളി പിഴിഞ്ഞൊഴിച്ച് കൊടുക്കണം. ഇത് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിരിക്കുന്ന പുളിയാണ്. ഞാൻ വാളംപുളിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. നമുക്ക് കുടംപുളി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. പുളിയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച്, ചിലവർക്ക് പുളി അധികം ഇഷ്ടമില്ലാത്തവരുണ്ടാവും, ചിലവർക്ക് പുളി നല്ലോണം വേണ്ടവരുണ്ടാവും. അതൊക്കെ ഓരോരോ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. നമുക്ക് നന്നായിട്ടൊന്നത് പിഴിഞ്ഞിട്ട് ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുത്തിട്ട് അതിൽ ഉപ്പും പുളിയൊക്കെ പാകത്തിനാണോ എന്നൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇനി നമുക്കിതൊന്ന് അടുപ്പത്തിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി നന്നായിട്ടിതൊന്ന് തിളച്ച് വരട്ടെ. നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ചൂടാക്കാൻ വെക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. അപ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ദാ നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ മീൻ എപ്പോഴും ഫസ്റ്റ് ഇട്ട് കൊടുക്കുമ്പോൾ മീനൊക്കെ നന്നായിട്ടൊന്ന് ഉടഞ്ഞു പോകും കറിയൊക്കെ വെന്ത് വരുമ്പോഴേക്കും. അപ്പോൾ മീൻ ഒന്ന് തിളച്ച് വന്ന ശേഷം ഇട്ട് കൊടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഇനി നമുക്കിതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം. കുറച്ച് മീനേ ഞാൻ കറിയിലേക്ക് ഇട്ടിട്ടുള്ളൂ. ഇവിടെ കുട്ടികൾക്കൊന്നും കറിയിലിട്ട മീൻ അധികം ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളയ്ക്കട്ടെ. ഈ സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ട തേങ്ങയൊന്ന് അരച്ചെടുക്കാം. ഞാനിതിൽ അരമുറി തേങ്ങയും പിന്നെ കുറച്ചും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം.
നമ്മുടെ തേങ്ങയ്ക്ക് ഇവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി കറിയൊക്കെ നന്നായിട്ടൊന്ന് തിളയ്ക്കുമ്പോൾ നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ കറിയൊക്കെ ഇവിടെ നന്നായി തിളച്ച് വരുന്നുണ്ട്. മീനൊന്നും ഉടയാതെ നമുക്ക് പതുക്കെ അതൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മുടെ കറിയൊക്കെ നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് നമുക്ക് എങ്ങനെയാണോ വേണ്ടത് ചാറ് അതുപോലെയൊക്കെ നമുക്ക് വെള്ളം ഒഴിക്കാം കേട്ടോ. ഞാനൊരു അര ഗ്ലാസ് വെള്ളമൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് കഴുകി ഒഴിച്ചിട്ടുണ്ട്. തേങ്ങ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ കറി കുറച്ച് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ഞാൻ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇളക്കുമ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം, മീനിട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് കുത്തി ഇളക്കാൻ പാടില്ല. മീനൊക്കെ ഉടഞ്ഞ് അതിൻ്റെ മുള്ളൊക്കെ കൂട്ടാനിലിങ്ങനെ വേറിട്ട് കിടക്കും. പതുക്കെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. നമ്മുടെ കൂട്ടാൻ ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി വറുത്തിടേണ്ട പണിയും കൂടിയേ ഉള്ളൂ. അപ്പോൾ ഇത് പെട്ടെന്ന് വെക്കാൻ പറ്റുന്നൊരു മീൻ കൂട്ടാനാണ് കേട്ടോ. മീൻ കൂട്ടാൻ പല രീതിയിൽ വെക്കാം. അപ്പോൾ ഇത് ഞാനിപ്പോൾ സിമ്പിളായിട്ട് വെക്കുന്ന ഒരു രീതിയാണ് കാണിച്ചു തരുന്നത്. പിന്നെ നമ്മുടെ കൂട്ടാനൊക്കെ ഒന്ന് നന്നായി തിളച്ച് വരട്ടെ. ഉപ്പ് ഞാൻ നോക്കിയപ്പോൾ ഒരു ലേശം കുറവുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊന്നും കൂടി ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കൂട്ടാനൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വറുത്തിടാം. അതിനായിട്ട് നമുക്കൊരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് ഒരു 2 സ്പൂണ് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു 1/4 സ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവയൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ഒരു സവോള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരു സവോള കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഇതൊന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഉള്ളിയൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അത് എരിവിന് വേണ്ടിയിട്ടൊന്നും അല്ലാതെ നമുക്ക് കറിയുടെ മുകളിലിങ്ങനെ ഒരു ചുമന്ന കളറിലിങ്ങനെ കറി നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാൻ, അതിന് വേണ്ടിയിട്ടാണ്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കിനി ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിത് ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ ആ മുളക് പൊടി ഇട്ടതിൻ്റെ ഒരു കളർ ഇതിൽ കാണാൻ കണ്ടോ, ഒരു റെഡ് കളറ്. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ മുളക് പൊടി ഇട്ട് കൊടുത്തത്. ഇങ്ങനെ എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കും. അപ്പോൾ നമ്മുടെ അയിലക്കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. ചാനലൊക്കെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണം. അപ്പോൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അയിലക്കറിയാണിത്. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരാം. വീഡിയോ കണ്ട എല്ലാവർക്കും thank you.